തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് വെട്ടുകാട് പള്ളി തിരുനാൾ. ജാതിമത വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. വെട്ടുകാട് മാദ്രേ ദേ ദേവൂസ് ദേവാലയത്തിലെ തിരുനാൾ ജനങ്ങൾ ഒരേ മനസ്സോടെയാണ് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. ഈ വർഷം നവംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് ക്രിസ്തുരാജ തിരുനാൾ നീണ്ടുനിൽക്കുന്നത്. എല്ലാ തവണത്തെയും പോലെ ഈ വർഷവും വിപുലമായ ഒരുക്കങ്ങൾക്കും തയ്യാറെടുപ്പുകൾക്കും ശേഷമാണ് തിരുനാൾ ആരംഭിച്ചത്. തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ ഭാഗമായ വെട്ടുകാട് പള്ളിയുടെ ശരിക്കുമുള്ള പേര് മാദ്രേ ദേ ദേവൂസ് ദേവാലയം എന്നാണ്. പരിശുദ്ധ കന്യാമറിയത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ പേരിനും ഒരു കഥയുണ്ട്. മാദ്രേ എന്ന ഇറ്റാലിയൻ വാക്കും ദേ ദേവൂസ് എന്ന പോർച്ചുഗീസ് വാക്കും ചേർന്നതാണിത്. ദൈവത്തിന്റെ അമ്മ എന്നാണ് ഇതിന്റെ അർത്ഥം. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള വെട്ടുകാട് പള്ളി ചരിത്രപരമായും ആത്മീയപരമായും സാമൂഹികമായും പ്രസിദ്ധവും പ്രധാനവുമാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ഭാരതത്തിന്റെ ദ്വിതീയ അപ്പസ്തോലൻ എന്ന് വിശേഷിപ്പുള്ള വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വെട്ടുകാട് സന്ദർശിച്ചതായും വിശ്വാസങ്ങളുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിനും ഇടയിലാണ് വെട്ടുകാട് പള്ളിയുടെ ഇപ്പോഴത്തെ രൂപത്തിലേക്കുള്ള നിർമ്മാണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇവിടെ ക്രിസ്തുരാജ സ്വരൂപം സ്ഥാപിച്ചതു മുതലാണ് ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിന് ഇത്രയും പ്രാധാന്യം വന്നത്. ആദ്യം തിരുസ്വരൂപം ദേവാലയത്തിനുള്ളിലായിരുന്നുവെന്നും പിന്നീട് രണ്ട് വർഷങ്ങൾക്കു ശേഷം ഇന്ന് കാണുന്ന സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തി ആരാധന തുടങ്ങുകയുമായിരുന്നു. എല്ലാ വർഷവും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ നവംബർ അവസാനമാണ് ആഘോഷിക്കുന്നത്. വെട്ടുകാട് തിരുനാളിന്റെ ഏറ്റവും പ്രധാന ചടങ്ങുകളിലൊന്ന് പ്രദക്ഷിണമാണ്. ക്രിസ്തുരാജന്റെ സ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വൈകുന്നേരം ആറ് ആറ് മണിക്ക് ആരംഭിക്കും. നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച സമൂഹ ദിവ്യബലി നടത്തും. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J നെറ്റോയുടെ നേതൃത്വത്തിൽ അർപ്പിക്കുന്ന ബലി വൈകിട്ടാണ്.